ഓണാഘോഷത്തിന്റെ സമാപനം അറിയിച്ചുകൊണ്ട് തൃശൂരിൽ പുലികൾ ഉടനിറങ്ങും. ഒൻപത് പുലികളി സംഘങ്ങളാണ് ഇത്തവണ തയ്യാറായി നിൽക്കുന്നത്. വൈകിട്ട് നാല് മണിയോടെയാണ് പുലികളി സംഘങ്ങൾ സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കുക. ലിഡിയ ജേക്കബ് ചേരുന്നുണ്ട്. ലിഡിയ, ഒൻപത് സംഘങ്ങൾ അത്രയധികം മനോഹരമായ പുലികളിക്കാണ് ഒരുങ്ങിയിരിക്കുന്നത്. എപ്പോഴാണ് ഓരോരുത്തരും അവരുടെ മടവിട്ടിറങ്ങുന്ന സമയം? സ്വരാജ് റൗണ്ടിലേക്ക് എപ്പോഴെത്തും? എന്തൊക്കെയാണ് തൃശ്ശൂരിലെ വിശേഷം?
ധന്യ, ആനകളുടെ നാടായ തൃശൂർ, ആനകളുടെ നഗരമായ തൃശൂർ ഇപ്പോൾ പുലികൾ കീഴടക്കാൻ ഏക ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. ആദ്യത്തെ ദേശക്കാർ ആദ്യത്തെ ദേശക്കാർ പുലിമട വിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ആദ്യത്തെ ഗ്രൂപ്പാണ് വെളിയന്നൂർ ദേശം പുലിമട വിട്ട് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. താളമേളങ്ങളോടെ പുലിമേളങ്ങളോടെയാണ് പുലിമട വിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, വർണ്ണാഭമായിട്ടുള്ള കാഴ്ചകൾ. ഒപ്പം ഈ പുലിമേളത്തിനനുസരിച്ച് ചുവടുകൾ വെക്കുന്ന ആ പുലികൾ അരമണി കിലുക്കി, ഒപ്പം ഈ പുലിപ്പാതുകങ്ങൾ അണിഞ്ഞ് അല്ല അരമണി കിലുക്കി പുലിപ്പാതുകങ്ങൾ അണിഞ്ഞ് ഈ പുലികൾ എല്ലാവരും തന്നെ നിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യത്തെ സംഘമാണ് വെളിയന്നൂർ ദേശത്തു നിന്നുള്ള ആദ്യത്തെ സംഘം. അൻപത്തിയൊന്ന് പുലികളാണ് ഇപ്പോൾ നിലവിൽ നിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ച, വർണ്ണാഭമായിട്ടുള്ള കാഴ്ച. ചേട്ടാ, എങ്ങനെയുണ്ട്? ആവേശാണോ?
ആവേശമാണ്, ഇതൊരു ലഹരിയാണ്, ഇതൊരു ലഹരിയാണ്.
ആവേശാണ്. ഇതൊരു ലഹരിയാണ്. നല്ല നീല പുലിയാണല്ലോ,
അതെ, നീലപ്പുലി, ഗോൾഡൻ പുലി, വിലപിടിപ്പുള്ള പുലിയാണ്.
വിലപിടിപ്പുള്ള പുലിയാണ്. ചേട്ടാ, ആവേശാണ്.
പുലി പുലി വൈബ്, പുലി വൈബാണ്,
പുലി വൈബ്.
പുലി വൈബ്, പുലി.
വലിയ ആവേശത്തിലാണ് തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓണാഘോഷത്തിന് സമാപനമാകുന്നത്. ഈ ഒരു ഒരു ആഘോഷത്തോട് കൂടിയിട്ടാണ്, വലിയ ആഘോഷത്തോട് കൂടിയിട്ടാണ് അവർക്ക് ഓണാഘോഷത്തിന് സമാപനമാകുന്നത്. ശരിക്കും തൃശ്ശൂരുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ തിരുവോണത്തെ കഴിഞ്ഞും ഏറ്റവും പ്രാധാന്യമേറിയ ഒരു സമയമാണ് ഈ ഒരു തൃശ്ശൂർ പുലികളി എന്ന് പറയുന്നത്. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ അടുത്തതായി തൃശ്ശൂർക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സമയം കൂടിയാണ്. രാവിലെ മുതൽ തന്നെ ഇതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആരംഭിച്ചു. രാവിലെ ആറു മണിക്ക് ആരംഭിച്ച ഒരുക്കങ്ങളാണ്. ഒരു വർഷത്തോളം ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നിരുന്നു. ഒരു വലിയ ഒരുക്കങ്ങൾക്കും വലിയ കഠിനാധ്വാനത്തിനും ഒക്കെ ശേഷമാണ് ഈ മനോഹരമായിട്ടുള്ള രീതിയിൽ പല വർണ്ണങ്ങളിലുള്ള പുലികൾ അരമണി കെട്ടി പുലിപ്പാതുകങ്ങൾ അണിഞ്ഞ് പുലിപ്പട്ടകൾ അണിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്, നിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പുലി മേളത്തിനൊപ്പിച്ച് ചുവടുകൾ വെക്കുകയാണ് പുലികൾ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അത്രയധികം ആവേശം. ആദ്യത്തെ സംഘമാണ്. ഇനി വരുന്ന സംഘങ്ങൾ ഒൻപത് സംഘങ്ങൾ ഇതിന് പുറകെ, അതായത് വെളിയന്നൂർ ദേശത്തിന് പുറകെ എട്ട് സംഘങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാക ആകുമത്. മാത്രമല്ല ഈ വെളിയന്നൂർ ദേശത്തു നിന്നുള്ള പുലികൾ നടന്ന് പാറമേക്കാവ് വഴി, എമ്മ റോഡ് വഴി, നായ്ക്കനാൽ വഴി അങ്ങോട്ടേക്ക്.
സ്വരാജ് റൗണ്ടിലേക്ക് എത്തുമ്പോഴേക്കും മറ്റ് ദേശത്തു നിന്നുള്ള പുലികളും ഇറങ്ങും. പുലിമട വിട്ട് ഇറങ്ങുന്ന ആദ്യത്തെ സംഘമാണ് ആ സംഘമാണ് വെളിയന്നൂർ ദേശത്തു നിന്നുള്ള പുലികൾ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. അതായത് സാധാരണ നമ്മൾ കാണുന്ന പുലികളെ, അതായത് ഓറഞ്ച് നിറത്തിലുള്ള പുലികൾ, മഞ്ഞ നിറത്തിലുള്ള പുലികളൊക്കെയാണ്. പക്ഷേ വിവിധ വർണ്ണങ്ങളിലുള്ള പുലികൾ, പച്ച നിറത്തിലുണ്ട്, പിങ്ക് നിറത്തിലുണ്ട്, ഒപ്പം വയലറ്റ് നിറത്തിലുണ്ട്. അങ്ങനെ അത്രയധികം വിവിധ വർണ്ണങ്ങളിലുള്ള പുലികൾ. എന്തൊക്കെയാണ് ചേട്ടാ ഇപ്രാവശ്യത്തെ സ്പെഷ്യാലിറ്റീസ്?
സ്പെഷ്യാലിറ്റി ഒരുപാടുണ്ട്, ഗ്രൗണ്ടിൽ വരുമ്പോൾ അറിയാം.
ഒരുപാട് സർപ്രൈസുകളുണ്ട് ഇപ്രാവശ്യം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ആവേശാണ്.
ആവേശമാണ്.
എത്ര കാലമായിട്ട് കെട്ടുന്നത്?
മൂന്ന് കൊല്ലമായിട്ടുണ്ട്.
മൂന്ന് കൊല്ലമായിട്ട്. ഓക്കെ. ഈ ഇത് ചെയ്യാൻ എത്ര സമയം എടുത്തു? എത്ര എപ്പോ തൊട്ട് തുടങ്ങിയതാണ്?
കാലത്ത് ആറര തൊട്ട് തുടങ്ങിയതാണ്.
രാവിലെ ആറര മുതൽ ഇവിടെയുള്ള പല പുലികളും ഈ ഇത്തരത്തിൽ ഒരു ചായങ്ങൾ അണിഞ്ഞ് ഇതിന്റെ ഒരു നിറക്കൂട്ടുകൾ അണിഞ്ഞ് നിൽക്കുകയാണ്. ഇതിന്റെ വരയും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയത് രാവിലെ ആറരയ്ക്കാണ്. ഇതിന് ഒരു വർഷം മുൻപ് തന്നെ, അതായത് ഈ പുലിക്കളി അവസാനിക്കുമ്പോൾ മുതൽ അടുത്ത പുലിക്കളിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ തുടങ്ങും. അത്തരത്തിൽ ഒരു വർഷം നീളുന്ന ഒരുക്കങ്ങൾ, ആ ആ ഒരുക്കങ്ങളുടെ ഒരു സമാപനം ഒരു വലിയ ആഘോഷത്തിലേക്ക് തൃശ്ശൂർ കടക്കുന്നു. വരും മണിക്കൂറുകളിൽ അതിന്റെ ഒരു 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 ആഘോഷം, അതിന്റെ ഒരു ആവേശം ഉച്ചസ്ഥായിയിലേക്ക് എത്തും. അതാണ് ആദ്യത്തെ സംഘം ഇറങ്ങുമ്പോൾ തന്നെ ഇത്രയധികം ആവേശമാണെങ്കിൽ വരും മണിക്കൂറുകളിൽ ആ ഒരു ആവേശം അത് വലിയ രീതിയിലേക്ക് പോകും. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള, വിവിധ നാടുകളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ, വിദേശികളായിട്ടുള്ള ആളുകൾ അടക്കം.
യെസ്, അതാണ് ലിഡിയ പറഞ്ഞതുപോലെ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ പുലികളി കാണാൻ വേണ്ടി തൃശ്ശൂരിലേക്ക് എത്തുന്നു. നഗരത്തിലേക്ക് പുലികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം നാല് മണിയോടുകൂടി സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കും. ലിഡിയ ജേക്കബാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്.